കാലത്തിന്റെ കറക്കത്തിലും യുഗത്തിന്റെ പഴമയിലും പരിതസ്ഥിതികളുടെ പരിവർത്തനത്തിലും തീയിലിട്ട സ്വർണം പോലെ പ്രകാശിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമകാലിക സമൂഹത്തിന്റെ നായകൻ മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സയ്യിദായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ആലിമായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. പ്രിയപ്പെട്ടവരെ, സ്വർണത്തിന് സുഗന്ധം വന്നതുപോലെ കേരളീയ മുസ്ലിം ഉമ്മത്തിനെ മുന്നോട്ട് നയിക്കുന്ന മഹാനായ മഹാനായ സയ്യിദുൽ ഉലമ. കണ്ണൂരിന്റെ മണ്ണ് സൗഹൃദത്തിന്റെ മണ്ണാണ്, അറക്കലിന്റെ മണ്ണാണ്, ചിറക്കലിന്റെ മണ്ണാണ്. കേരളക്കരയിൽ മതസൗഹാർദ്ദത്തിന്റെ ധ്വജം ഉയർത്തുന്ന മഹാനായ സയ്യിദുൽ ഉലമ. പ്രിയപ്പെട്ടവരെ, ആ സയ്യിദുൽ ഉലമയെ ഈ വേദിക്കു വേണ്ടി ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കണ്ണൂരിന്റെ മണ്ണിലേക്ക് മഹാനായ സയ്യിദുൽ ഉലമയെ ഈ സദസ്സിനു വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആദരണീയരും അഭിവന്ദ്യരുമായ സമസ്ത എന്ന മഹിതമായ പ്രസ്ഥാനത്തിന്റെ ആദർശത്തിന്റെ പൈതൃകത്തിന്റെ കപ്പലിന്റെ കപ്പിത്താൻ, ഉമ്മത്തിന്റെ നായകൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കമുള്ള സാദാത്തുക്കളെ, ആദരണീയരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കണ്ണൂരിന്റെ മണ്ണിലേക്ക് ഈ ഐതിഹാസികമായ യാത്രയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കണ്ണൂരിന്റെ മണ്ണ് പൈതൃകത്തിന്റെ മണ്ണാണ്. കണ്ണൂരിന്റെ മണ്ണ് പാരമ്പര്യത്തിന്റെ മണ്ണാണ്. കണ്ണൂരിന്റെ മണ്ണ് ആദർശത്തിന്റെ മണ്ണാണ്. കേരളം സയ്യിദ് സൂഫി ആലിം അച്ചുതണ്ടിന്റെ ഭ്രമണപഥത്തിലൂടെ കൃത്യമായി കറങ്ങിയ കേരളത്തിന്റെ തനിയാവർത്തനം കണ്ണൂരിൽ നമുക്ക് കാണാൻ കഴിയും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വ കാലത്തു തന്നെ വിശുദ്ധമായ ഇസ്ലാമിന്റെ മന്ത്രം എത്തിച്ചേർന്ന കണ്ണൂരിന്റെ മണ്ണ്. നമുക്ക് ആ കണ്ണൂരിന്റെ മണ്ണ് പരിശോധിക്കുമ്പോ മാടായി പള്ളിയുടെ, ഇരിക്കൂറിന്റെ നിലാമുറ്റത്തിന്റെ, ശ്രീകണ്ഠപുരത്തിന്റെ ദറുമഠത്തിന്റെ ആ മഹിതമായ പാരമ്പര്യം ഉറങ്ങിക്കിടക്കുന്ന കണ്ണൂരിന്റെ മണ്ണ്. തൊട്ടടുത്താണ് വളപട്ടണമുള്ളത്. സാദാത്തുക്കളുടെ വേരുകൾ തേടിപ്പോകുമ്പോ, യമനി പാരമ്പര്യത്തിന്റെ വേരുകൾ തേടിപ്പോകുമ്പോ നമുക്ക് വളപട്ടണത്തെത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെയുള്ള പൈതൃകത്തിന്റെ മണ്ണാണ് കണ്ണൂരിന്റെ മണ്ണ് എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ അനുചരന്മാരും കാണിച്ചു തന്ന കൃത്യമായ വിഷയങ്ങൾ കേരളീയ മുസ്ലിം ഉമ്മത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വരെ അനുഷ്ഠിച്ച മണ്ണിൽ ബിദഈ പ്രസ്ഥാനത്തിന്റെ വിധ്വംസക ആദർശങ്ങളെ വിലക്കുവാൻ വേണ്ടി മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ചെടുത്ത മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ ഐതിഹാസികമായ സമസ്ത ശതാബ്ദി യാത്ര കണ്ണൂരിന്റെ മണ്ണിലേക്ക്, കണ്ണൂർ പാരമ്പര്യത്തിന്റെ മണ്ണാണ് ഈ കണ്ണൂര്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അഭിവന്ദരായ നേതാക്കളുടെ മണ്ണാണിത്. പാലോട്ട് മൂസക്കുട്ടി ഹാജിയുടെ കണ്ണൂർ, റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരുടെ കണ്ണൂർ, കുത്തുബിത്തങ്ങളുടെ കണ്ണൂർ, മഹാനായ കോയോട് ഉസ്താദിന്റെ കണ്ണൂർ, പി കെ പി ഉസ്താദിന്റെയും മാണിയൂർ ഉസ്താദിന്റെയും കെ കെ പി ഉസ്താദിന്റെയും സയ്യിദ് ഹാഷിം കുഞ്ഞിത്തങ്ങളടക്കമുള്ള മഹത്തുക്കളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അഭിവന്ദരായ നേതാക്കൾ നേതൃത്വം നൽകിയ കണ്ണൂരിന്റെ മണ്ണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നീണ്ട കാലത്തെ ജനറൽ സെക്രട്ടറി വിശ്വപണ്ഡിതനായ മഹാനായ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് ദർസ് നടത്തിയ ഖുവ്വത്തുൽ ഇസ്ലാമിന്റെ തളിപ്പറമ്പ് നിൽക്കുന്ന മണ്ണ്, മഹാനായ റയീസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ പാദസ്പർശനമേറ്റ് പുളകിതമായ മാട്ടൂലിന്റെ മണ്ണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. കാലത്തിന്റെ കറക്കത്തിലും യുഗത്തിന്റെ പഴമയിലും പരിതസ്ഥിതികളുടെ പരിവർത്തനത്തിലും തീയിലിട്ട സ്വർണം പോലെ പ്രകാശിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമകാലിക സമൂഹത്തിന്റെ നായകൻ മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സയ്യിദായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ആലിമായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. പ്രിയപ്പെട്ടവരെ, സ്വർണത്തിന് സുഗന്ധം വന്നതുപോലെ കേരളീയ മുസ്ലിം ഉമ്മത്തിനെ മുന്നോട്ട് നയിക്കുന്ന മഹാനായ മഹാനായ സയ്യിദുൽ ഉലമ. കണ്ണൂരിന്റെ മണ്ണ് സൗഹൃദത്തിന്റെ മണ്ണാണ്, അറക്കലിന്റെ മണ്ണാണ്, ചിറക്കലിന്റെ മണ്ണാണ്. കേരളക്കരയിൽ മതസൗഹാർദ്ദത്തിന്റെ ധ്വജം ഉയർത്തുന്ന മഹാനായ സയ്യിദുൽ ഉലമ. പ്രിയപ്പെട്ടവരെ, ആ സയ്യിദുൽ ഉലമയെ ഈ വേദിക്കു വേണ്ടി ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കണ്ണൂരിന്റെ മണ്ണിലേക്ക് മഹാനായ സയ്യിദുൽ ഉലമയെ ഈ സദസ്സിനു വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. സമയം ഒരുപാട് ദീർഘിച്ചതുകൊണ്ട് ദീർഘമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ കിടക്കുന്ന സ്റ്റേജ്, ഈ സ്റ്റേജിൽ നീണ്ടു പരന്നു കിടക്കുന്നത് കേരളത്തിന്റെ പരിച്ഛേദമാണ്. ആ പരിച്ഛേദം ഏതാണ്? ഉലമായിന്റെ പരിച്ഛേദം, ഉമറായിന്റെ പരിച്ഛേദം, സാധാരണക്കാരുടെ പരിച്ഛേദം. കേരളത്തിൽ അത്ഭുതം സൃഷ്ടിച്ച ഈ ത്രയങ്ങൾ സംഗമിച്ച ഈ മഹിതമായ വേദിയിലേക്ക് അഭിവന്ദരായ സയ്യിദുൽ ഉലമയെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട തങ്ങളെ, പ്രിയപ്പെട്ട തങ്ങളെ, കണ്ണൂർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പിന്നിൽ അണിയൊപ്പിച്ചു നിൽക്കുന്ന അറബി കോളേജുകൾ, മദ്രസകൾ, പള്ളികൾ എല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കരങ്ങളിൽ ഭദ്രമാണ് എന്ന് അഭിവന്ദനായ സയ്യിദുൽ ഉലമയെ ഞാൻ ബോധിപ്പിക്കുന്നു. എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. കണ്ണൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടന്നു വന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കായിരം നന്ദി ഞാൻ പ്രകാശിപ്പിക്കുന്നു. ദീർഘമായി സ്വാഗതം ചെയ്യാനുള്ള സമയമില്ല, ഞാൻ അവസാനിപ്പിക്കുന്നു. ആദ്യമായും അവസാനമായും അഭിവന്ദനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് സ്വാഗത സംഘത്തിന്റെ ട്രഷറർ സയ്യിദ് അസ്ലം മഷൂർ തങ്ങൾ അവരാണ്. തങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ ബഹുമാന്യനായ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് വേദി വിട്ടുപോയിട്ടുണ്ട്. അതോടൊപ്പം ഈ ചടങ്ങിൽ അതിഥികളായി പങ്കെടുക്കുന്ന കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിന്റെ അഭിവന്ദനായ പ്രസിഡന്റ്, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും താങ്ങും തണലുമായ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി സാഹിബിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കണ്ണൂർ കോർപ്പറേഷന്റെ പുതിയ ഡെപ്യൂട്ടി മേയർ കെ പി താഹിറിനെ സ്വാഗതം ചെയ്യുന്നു. കെ പി സി സി അംഗങ്ങളായ കോൺഗ്രസ് നേതാക്കളായ ശ്രീ ടി ഒ മോഹനനെയും ശ്രീ റിജിൽ മാക്കുറ്റിയെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വഹി മഹത്തായ ഈ ജാഥയുടെ ഉപനായകൻ കോഴിക്കോട് കാളി മജ്ലിസുന്നൂറിന്റെ അമീർ, സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മഹാനായ സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈൽ തങ്ങളെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന ഈ ജാഡ ജാഥയുടെ കോർഡിനേറ്റർ ബഹുമാന്യനായ മുക്കം ഉമർ ഫൈസി ഉസ്താദ്, ഈ ജാഥയുടെ കോർഡിനേറ്റർ പ്രിയപ്പെട്ട ഉസ്താദ് അബ്ദുസലാം ബാഖവി, ഒട്ടനവധി മുശാവറ അംഗങ്ങൾ ഈ ചടങ്ങിലുണ്ട്. അതുകൊണ്ട് തന്നെ പേരെടുത്തു പറഞ്ഞാൽ താമസിച്ചു പോകും എന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. കണ്ണൂരിലെയും സംസ്ഥാനത്തെയും മുഴുവൻ നേതാക്കളെയും ഒറ്റ വാക്യത്തിൽ സ്വാഗതം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായെ കണ്ണൂരിൽ പടുത്തുയർത്താൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അക്ഷീണ പ്രയത്നം സഹിച്ച കണ്ണൂരിൽ സമസ്തയുടെ ഈ പ്ലാറ്റ്ഫോം സുഭദ്രമാക്കിയ മഹാനായ കോഴിയോട് ഉസ്താദ്, നമ്മുടെ പ്രിയപ്പെട്ട ഉമർ ഉസ്താദിന്റെ പിതാവ്, ആ കോഴിയോട് ഉസ്താദിന്റെ ആണ്ട് ദിനം കൂടി കടന്നു പോകുന്ന ഈ വേളയിൽ നമ്മൾ നേരത്തെ ഫാത്തിഹ ഓതിയിട്ടുണ്ട്. ബഹുമാന്യനായ തങ്ങള് തങ്ങളുടെ തങ്ങളുടെ പ്രസംഗത്തിൽ ദുആ ചെയ്യും. അതോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ, നമ്മുടെ പ്രിയപ്പെട്ട ഒരു അസ്അദി പണ്ഡിതൻ ആക്സിഡന്റ് ബാധിച്ച് ഓപ്പറേഷന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യനായ തങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അതോടൊപ്പം ഒരുപാട് ആൾക്കാര്, ഒട്ടനവധി ആൾക്കാർ പ്രാർത്ഥന കൊണ്ട് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അവരാഗ്രഹിക്കുന്നത് പ്രാർത്ഥന മാത്രമാണ് എന്ന് പറയുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നൂറാം വാർഷികം എന്ന് പറയുന്നത് സമസ്തയുടെ സംഘടനാ ചരിത്രമാണ്, സമസ്തയുടെ ആദർശത്തിന്റെ പ്രായം. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്തിന്റെ പ്രായമാണ് എന്ന് പറഞ്ഞ് കണ്ണൂരിനെ ഇങ്ങനെ സ്തംഭിപ്പിച്ച് കണ്ണൂരിനെ വെള്ളക്കടലാക്കി മാറ്റിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വാഗത സംഘത്തിനു വേണ്ടി സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും പേരിൽ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.